യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട sonia gandhi യുടെ പേര് പറയിപ്പിച്ചത് കോൺഗ്രസ്സാണ്. പ്രത്യക്ഷമായോ പരോക്ഷമായോ യാതൊരു ബന്ധവുമില്ലാത്ത മന്ത്രിമാരുടെയും CPM നേതാക്കന്മാരുടെയും പേരിതിൽ വലിച്ചിഴച്ച് നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം പോലും ആ അവകാശം പോലും പ്രയോജനപ്പെടുത്താതെ സഭ സ്തംഭിപ്പിക്കുന്ന നിലയിലേക്ക് വന്ന അവസരത്തിലാണ് sonia gandhi യുടെയും പേര് പറയാൻ ഉള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ശബരിമലയിലെ സ്വർണ്ണക്കട്ട കേസിൽ കട്ടയാളും വാങ്ങിയ ആളും ഒരു ഫോട്ടോഗ്രാഫിൽ പ്രത്യക്ഷപ്പെടുന്നത് കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷ sonia gandhi ഒപ്പമാണ്. അടൂർ പ്രകാശ്, ആന്റോ ആന്റണി ഈ ഫോട്ടോഗ്രാഫിലുണ്ട്. അടൂർ പ്രകാശും പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധമാണ് ഉള്ളതെന്ന് തെളിവുകൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ രാജ്യത്തെ വിവിധ കേസുകളിൽ പ്രതി കേസുകളിൽ സംശയം തോന്നുന്ന ആൾക്കാരെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമമൊന്നും രാജ്യത്ത് നിലനിൽക്കുന്നില്ല സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പം അതുകൊണ്ട് അതാണ് അതിൽ നമ്മൾ ആവശ്യപ്പെട്ടത്.
ഈ മന്ത്രിമാരുടെ പേര് വലിച്ചിഴച്ചത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ല,
അങ്ങനെയൊന്നുമല്ല, അതല്ല, അങ്ങനെയല്ല.
മിനിസ്റ്റർ ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ്.
അല്ല, അവരെ ഇപ്പോൾ പിന്നെ സംശയമുള്ളവരെല്ലാം ചോദ്യം ചെയ്യുകയാണല്ലോ. സംശയമുണ്ടെന്ന് പ്രകടിപ്പിക്കുന്നവരെയും ചോദ്യം ചെയ്യുകയാണല്ലോ. അല്ലെങ്കിൽ ഒരു വിവരം തിരക്കുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ. രണ്ടു പ്രാവശ്യം അവരായി സ്വർണ്ണക്കേസിലെ പ്രതികൾ കാണാൻ പോയത്, ഏത് വഴിക്കാണ് പോയത്, എന്തിനാണ് പോയത്, ആരാണ് ഇതിൻ്റെ ഉത്തരവാദി, ആരാണ് അതിന് അവസരം ഒരുക്കിയത്, ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ.
SIT വിവരം തേടണം.
ആ അതെ.
മേയർ വി രാജേഷ് അല്പസമയം മുമ്പ് പറഞ്ഞു, പത്രസമ്മേളനത്തിൽ വി രാജേഷ് മേയർ, അതായത് ഈ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ രാജേഷിനെ മാറ്റി നിർത്തി എന്നുള്ള തുടക്കക്കാല ആരോപണം, അദ്ദേഹത്തിന്റെ ആരോപണം ഞാൻ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്.
എന്താ? ആ
അദ്ദേഹം വസ്തുത അറിയാതെയാണ് സംസാരിക്കുന്നത്. കാരണം 40 വാഹനങ്ങൾക്ക് പുറകിലായിരുന്നു ഞാൻ പ്രധാനമന്ത്രിയെ കാണാൻ പോയത്. അങ്ങനെ പ്രോട്ടോകോൾ പ്രശ്നം ഉള്ളത് കൊണ്ട് ആണ് ഞാൻ മാറി നിന്നെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
രാജേഷ് മേയറുടെ വസ്ത്രം ഇട്ടിട്ട് 3 മാസം 1 മാസമല്ലായുള്ളൂ. ഞാൻ 5 വർഷം മേയറുടെ വസ്ത്രം ഇട്ടിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞെന്നുള്ള രാജേഷിൻ്റെ വാദം തെറ്റാണ്.
ഈ അടൂർ പ്രകാശിനൊന്നും നിലവിൽ ഇതുവരെ വിവരം തേടിയിട്ടില്ല ഈ കേസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ
ഇതിൽ കുറ്റം ചെയ്തവരെ മുഴുവൻ ശിക്ഷിക്കപ്പെടട്ടെ, കുറ്റം ചെയ്തെന്ന് സംശയമുള്ളവരെല്ലാം ചോദ്യം ചെയ്യട്ടെ, കുറ്റം ചെയ്തവരുമായിട്ട് അടുത്ത ബന്ധം ഉണ്ടെന്ന് തോന്നുന്ന തെളിവുകളുണ്ടെങ്കിൽ അവരുടെയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, ഇത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
നഗരസഭയിലെ ഈ അവസാനം ഈ പ്രധാനമന്ത്രി ഇറങ്ങി പോകുമ്പോൾ ശ്രീലേഖ IPS ഒറ്റയ്ക്കൊരു മൂലയ്ക്ക് ഇരുന്ന് അത് കണ്ടിരുന്നോ അത്?
ഓ, ശ്രീലേഖ ഞാനത്ര ശ്രദ്ധിച്ചില്ല.
ഈ മിനിസ്റ്റർ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? കാരണം പ്രധാനമന്ത്രി വരുമ്പോൾ എന്തൊക്കെയോ വരുമെന്നൊക്കെയാണ് BJP.
അല്ല, അവർ പറഞ്ഞെന്നാൽ ഈ ലോകത്തെ ഏറ്റവും വലിയ നഗരങ്ങളുണ്ടല്ലോ, ഇപ്പോൾ പാരീസ്, ലണ്ടൻ, അങ്ങനെയൊക്കെയുള്ള വലിയ നഗരങ്ങളുണ്ടല്ലോ. ആ നഗരത്തെ പോലെ ഈ തിരുവനന്തപുരം നഗരത്തെ പിന്നെ ആക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ, ബ്ലൂ പ്രിൻ്റ് 45 ദിവസത്തിനകം ഇവിടെ കൊണ്ടുവന്ന് പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ പ്രഖ്യാപിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അത് വളരെ നിരാശ തലസ്ഥാന നഗരിലെ ജനങ്ങൾക്കുണ്ട്. ഇപ്പോൾ പറഞ്ഞു പറ്റിക്കുകയാണോ എന്നുള്ള ഒരു ചിന്ത, നല്ല ചർച്ച ജനങ്ങളുടെ ഇടയിൽ നടക്കുന്നുണ്ട്.
പ്രധാനമന്ത്രി വന്നു, തിരുവനന്തപുരം നഗരത്തിൽ പരമാവധി സീറ്റുകൾ പിടിക്കുക എന്നുള്ളതാണ് BJPയുടെ ഇപ്പോഴത്തെ പ്ലാൻ. അങ്ങ് ഈ നഗരത്തിൽ തന്നെയുള്ള MLA ആണ്. അത് എന്താ തോന്നുന്നത് ഈ പ്രധാനമന്ത്രി വഴി BJP അങ്ങനെ ഉദ്ദേശിക്കുന്നതെന്ന് അറിഞ്ഞു?
അല്ല, സീറ്റിൻ്റെ കാര്യവും സീറ്റ് പിടുത്തത്തിൻ്റെ കാര്യവും ആര് മത്സരിക്കുന്നു മത്സരിക്കേണ്ടാത്ത കാര്യമൊന്നും ഇപ്പം നമുക്ക് വിലയിരുത്താൻ വേണ്ടി പറ്റുന്നതല്ല.
BJPക്ക് ജയം ഉണ്ടാവും.
എന്തായാലും BJPക്ക് ഇപ്പോൾ സീറ്റില്ല, ഉള്ള ഒരു സീറ്റ് അക്കൗണ്ട് പൂട്ടി.
അടുത്ത തെരഞ്ഞെടുപ്പിൽ
അല്ല, അതിപ്പോൾ നമുക്ക് പ്രവചിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ.
സാധ്യതയുണ്ടോ BJP?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ നിലവിലുള്ള സീറ്റുകളൊക്കെ നിലനിർത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ലിന്റോ ജോസഫ് MLA-ക്കെതിരെ ഭയങ്കര സോഷ്യൽ മീഡിയയിൽ വലിയ അധിക്ഷേപം എന്താണ്?
അത് വളരെ ഒരു ലിന്റോ ജോസഫ് MLA-ക്കെതിരായി വളരെ മോശമായ പരാമർശങ്ങളാണ് മുസ്ലിം ലീഗിൻ്റെ ചില അണികളിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. ആ വികലാംഗരെയൊക്കെ കണ്ടം വഴി ഓടിക്കുമെന്നാണ് ആ കമൻ്റ് എന്ന് പറയുന്നത്. രാഷ്ട്രീയ വിയോജിപ്പുകളുണ്ടാവാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷേ മനുഷ്യത്വം മരവിച്ചു പോകാൻ വേണ്ടി പാടില്ല. സഹജീവി സ്നേഹം എന്താണെന്ന് അറിയാത്തവർക്ക് മാത്രമേ ഇത്തരത്തിൽ ക്രൂരമായി പരിഹസിക്കാൻ കഴിയൂ. സ്പോർട്സിൽ വലിയ ഭാവി ഉണ്ടായിരുന്ന കായിക താരമായിരുന്നു ലിന്റോ ജോസഫ്. ഒരു പെരുന്നാൾ ദിനത്തിൽ അതീവ ഗുരുതാവസ്ഥയിലുള്ള ഒരാളെ ആശുപത്രിയിൽ എത്തിക്കുവാൻ ആംബുലൻസ് ഓടിക്കവെയാണ് ലിൻഡോയ്ക്ക് അപകടം ഉണ്ടായത്. കാലിന് ഈ നിലയിലുള്ള പരുക്കും വൈകല്യവും സ്ഥിരം വൈകല്യവും ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ വിമർശിക്കാൻ വേണ്ടി പാടില്ല. അതൊരു മനുഷ്യത്വപരമായ നിലപാടല്ല.